അടുത്ത അപരാധമായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്ക് അടുത്തത് കാണാം. ഉടൽ കടന്തമേ, ഉടൽ കടന്തമേ. എന്തൊരു മയിലാണ് ഇത്. തൂറിയേറിയ പ്രണയം. ഏതാണ്ട് ആറ് തീട്ടം കൊണ്ട് വാരി എഴുതിയാന്ന് തോന്നുന്നു. അവിടെ ചെവിയുടെ കല്ല് നോക്കി ഒരെണ്ണം കൊടുത്തു കഴക്കുന്നു. പ്രണയം തൂറി വെക്കുക ഇവിടെ മുഖത്ത്, ഇവിടെ മുഖത്ത് പ്രണയം വന്ന് തൂറി വെക്കണം. ഇതെന്നാ മയില്? എന്നെ മോന്ത അടിച്ചവിടെ ചെവിയുടെ കല്ലങ്ങ് പൊട്ടിക്കണേ ബംഗാളി പുണ്ടച്ചി. എന്നെ ഡാൻസ് ആടാ, അപരാധമാണല്ലോ.
അവർ വരുന്നു, വേഗം ഇവിടേക്ക് വാ.
മയിര് കേട്ട് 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 മടുത്ത്. ഇത് മയിരൻ കിങ്. എൻ്റെ ടീമിൽ ഒരുത്തൻ ഇത് ഫുള്ള് ഇട്ടിട്ടുണ്ട്. അവൻ്റെ കഴപ്പും കളി ഇത് കേട്ട് മടുത്ത്. മലയാളം എന്നെ അവർ വരുന്നു, അവർ കുണ്ടിക്ക് കടിക്കുന്നു, അവർ എന്നെ ഉണ്ടക്കി പിടിക്കുന്നു എന്നൊക്കെ പറയും.
ഒളിക്ക്. വെടിവെക്കരുത്, വെടിവെക്കരുത്. ഞാൻ ബാക്ക് നോക്കിക്കോളാം. നിങ്ങൾ
പക്ഷെ ഇത് എഡിറ്റ് ചെയ്യാൻ നല്ല രസമുണ്ട് കേട്ടോ.
പോയിക്കോ, ഞാൻ വണ്ടി നോക്കാം. നന്ദി. ഞാൻ ട്രാപ്പിലാണ്. ഞാൻ അകത്തേക്ക് പോകാം.
മലയാളം എന്നെ വാളിപ്പാടാ, അപരാധമാ ഇടയ്ക്ക്.
വീടിനുള്ളിൽ കയറൂ, സഹായിക്കൂ. എന്റെ പുറകെ വാ. ഒരു വിജയം മാത്രമേ ഉണ്ടാകൂ.
കൊള്ളാം, നല്ല രസമുണ്ട് അത് എഡിറ്റ് ചെയ്താൽ. തന്നെ കുണ്ടി കടിക്കുന്നോണ്ടായിരിക്കും അങ്ങനെ ആ പാത്രം കെട്ടി കിടക്കുന്നേ.
有人。
എന്നെ പൊലിയാടി മോനോടാ അതടിച്ച് പൊട്ടിച്ച്. ഹണ്ടിയല്ല അവൻ, അവൻ ഇരുമ്പാന്ന് തോന്നുന്നു അവൻ്റെ അണ്ടി. നീലൈ പിരിന്ത. എടാ എല്ലാ മാച്ചിലും ഞങ്ങൾ കളിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5 വർഷം അടുത്തായി. PUBG തുടങ്ങി 2018-17 തോന്നുന്നു. അന്ന് മുതൽ ഞാനാ വണ്ടി ഓടിക്കും ടീമിൽ.
ഇന്നും കൂടെ അമ്മാരെ കൊണ്ട് റെഡ് സോൺ ഇട്ടതേ ഉള്ളൂ. എന്നാ തെറിയത്. ആ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, കൈ കമ്പനിക്കാരൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കിടത്താ thopen GR. ഞാനാണ് വണ്ടി ഓടിക്കുന്നത്, എപ്പോഴും കൊണ്ട് അവന്മാരെ കൊല്ലിക്കും. ഇന്ന് കൊന്ന്, ഇന്ന് റെഡ് സോൺ മുമ്പി മയിര് മരിച്ച്. നല്ല റൂട്ടുള്ളപ്പോൾ റെഡ് സോൺ നമ്മുടെ കോണത്തിലോട്ട് വീഴുമ്പോൾ നമുക്കുള്ള ബുദ്ധിമുട്ടുണ്ട് എൻ്റെ പൊന്നറിയാം. അതുപോലെ തന്നെ നമ്മ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴേ മരത്തേലും കല്ലിലും പേടിക്കുന്നൊരു ഭയങ്കര.
ഞാനിവിടെ ഒരുത്തനുണ്ടെന്ന് നിനക്ക് വല്ല ഓർമ്മ?
എടാ ഇത് ഒത്തിരി നാളായ മാപ്പാ, അറിയാതെ കൈ തട്ടി ഡൗൺലോഡായ. എടാ ഈ മാപ്പ്, ഇങ്ങനെ ഒരു മാപ്പ് BGMIയിൽ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് വരെയും കളിച്ചിട്ടില്ല. എല്ലാ മാപ്പും കളിച്ചിട്ടുണ്ട്. വിക്കണ് കളിച്ചു, ഷാനൂക്ക് കളിച്ചിട്ടുണ്ട്, മിറാമർ, പിന്നെ മറ്റേ വേറെ ലിവിക്ക് അതും കളിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു മാപ്പ് ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല കേട്ടോ. ആരും കളിക്കുന്നില്ലെന്ന് തോന്നുന്നുടാ ഈ മാപ്പ്. ആരും കളിക്കുന്നില്ല, എൻ്റെ അറിവിൽ ആരും കളിക്കുന്നില്ല. ഇങ്ങനൊരു മാപ്പ് BGMIയിൽ ഉണ്ടോ എന്ന് തന്നെ അല്ലേ? ഉയ്യ്, ഇതുപോലെ കുമ്മനടിക്കുന്ന അപരാധി മക്കള്, ടീംമേറ്റ് എല്ലാം കുമ്മ. ബോട്ടിന്റെ ഫയർ കേട്ട മൈരന്മാരങ്ങോട്ട് ഇറങ്ങി എവിടെയാണെങ്കിലും ഓടി വരും. എനിമിയാണെങ്കിലോ വീട്ടിൻ്റെ അകത്ത് കയറിയ ഒരു മൈരനും ഇറങ്ങത്തില്ല. ഈ ബോട്ടെന്ന് PUBG കണ്ടു കഴിഞ്ഞാൽ അപ്പ ചാടി ഇറങ്ങും മൈരൻ. എന്നിട്ട് കുമ്മിക്കൊണ്ട് അത് കൊണ്ടുപോകും അവന്മാര്. നമ്മൾ ഊമ്പനായിട്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. My teammates BGMI. എടാ ഇങ്ങനെ എപ്പോഴും ഊമ്പല് പറ്റൂടാ, എപ്പോഴും ഇങ്ങനെ ഊമ്പല് പറ്റൂ. ഞങ്ങളുടെ ടീമിൽ എപ്പോഴും ഇങ്ങനെ. എടാ ഇതുപോലെ തന്നെ പൊക്കി എടുത്തോണ്ട് എവിടെയെങ്കിലും പോകും, പെട്ടിയാവും, ഊമ്പുകയും ചെയ്യും. ഇതെല്ലാ ടീംമേറ്റിലും അല്ലെ എല്ലാ സ്കൂളിലും നടക്കുന്ന ഒരു പിന്നെ സീനുണ്ട്.
तुझको मैं लेके चलूं फिर प्यारी सी यॉट पे, हो जाएंगे हम टल्ली मैलीबू के शॉट पे। तू है पानी।
എന്നെ കഴപ്പനാണ് അവൻ. അവൻ പ്രോമാക്സ് കഴപ്പനാണ് കേട്ടോ, നമ്പർ 1 കഴപ്പൻ. ഇതുപോലൊരു അപരാധം അവരെ കോണാത്തിന്റെ ഒരു ആരും പറന്നു വരുന്ന അതിൽ കാലിങ്ങനെ കവറ്റി വെച്ചിരുന്ന അവന്റെ മോന്തക്കെടുത്ത് ഒറ്റിട്ടിരിക്കണം. അവന്റെ കൊതം വരെയും കരിഞ്ഞിരിക്കണം ആ വെള്ളത്തിന്റെ അകത്ത്.
तुझको मैं लेके
ഭയങ്കര കഴപ്പാ അത്. ഇത് കഴപ്പിന്റെയൊക്കെ നമ്പർ 1 കഴപ്പാണ്.
ಚಿನ್ನದ ಚೂರಿ ಚಂದಾವ
ചിന്നട തൂറിയോ?
ತೋರಿ, ಚಿನ್ನದ ಚೂರಿ ಚಂದಾವ ತೋರಿ.
ഇവെന്താടാ ഇവൻ ഉദ്ദേശിക്കുന്നേ? അടുത്ത് നിൽക്കുന്നവന്റെ കോളർ പിടിച്ചു പിടിച്ച് ഇതെന്നാ അഭിനയം മയിര്, എന്നാ വാണമാണ് ഇവൻ. തമിഴല്ലേ, ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. തമിഴന്മാരാണ്. 1,49,142 ലൈക്ക്.
ಅಲ್ಲೇ ತೂರಿತಲ್ಲೋ.
അടുത്തിരിക്കുമെന്ന് ചോദിക്കുമായിരിക്കും ഇവ എന്തിന്റെ കഴപ്പാണ്. അഭിനയം തൂറി മെഴുകുന്നുണ്ടോ എന്റെ മുഖത്ത്? എന്റെ മുഖത്ത് അഭിനയം തൂറിയിട്ട് ഇങ്ങനെ മെഴുകി വെക്കണം ഇങ്ങനെ. അഭിനയം മോഹിയാന്ന് തോന്നുന്നു ഇവൻ. എന്റെ മയിര്, ഇത്ര ഉള്ളു മയിര് പോയി. സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകി. ഓ എന്റെ മോനെ, ടാലന്റ് എന്നൊക്കെ പറഞ്ഞ് ഇതാ തേങ്ങ പൊട്ടി.
ਦੀ ਜਵਾਨੀ ਚੈੱਕ ਕਰਦੀ ਬਰੈਂਡਾਂ ਵਾਲੇ ਟੈਗ ਨੀ।
ഏതാടി ഈ കതിനാക്കൂതിയൊക്കെ? ഉഫ്. നല്ല കതിനാക്കൂതി. ഇന്ന് ഇത്രേ ഉള്ളു മയിലും മടുത്തു.